Hi everyone, welcome back. അങ്ങനെ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു ലാച്ച തയ്ച്ചെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. യൂണിഫോമുകൾ ഒരുപാട് അധികം അടിച്ചു കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്കൊരു പെട്ടെന്നൊരു വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ജർമ്മനിയിലേക്കുള്ള ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. 3 ലാച്ചയാണ് ചെയ്യാനുണ്ടായിരുന്നത്. ആദ്യം ഞാൻ കാണിക്കുന്നത് ഒരു 11 വയസ്സായ കുട്ടിക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു ലാച്ചയുടെ വീഡിയോ ആണ് കേട്ടോ. അത് നമ്മൾ അക്കോബയാണ് ടോപ്പായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സ് തന്നെയാണ്. പക്ഷെ കാണാൻ അടിപൊളി ലുക്കാണ് കേട്ടോ. ഇതിൻ്റെ ഷോളിൽ നമ്മൾ ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിവിടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ വളരെ സിമ്പിൾ തന്നെയാണ്. ഒരുവിധം എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളിതാ പഫ് സ്ലീവ് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് യോക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. നമ്മൾ ടോപ്പിൻ്റെ ബാക്കിൽ സിബാണ് കൊടുക്കുന്നത്. സിബ് ഞാൻ മേലെന്ന് താഴോട്ട് ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് കഴുത്ത് കൂടെ ഇട്ട് കൊടുക്കാൻ സിമ്പിളായിരിക്കും. അങ്ങനെയാണ് അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള കൈ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങും അതുപോലെ ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്ലീവൊക്കെ ഇവിടെ അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കേർട്ട് കൊടുക്കുന്നത് ഫുൾ ഫ്ലെയർ ആയിട്ടുള്ള അമ്പർലയാണ് കേട്ടോ. ഡബിൾ ഫ്ലെയർ കൊടുക്കില്ലേ അമ്പർല, അങ്ങനത്തെ ഒരു സ്കേർട്ടാണ് നമ്മളിതിന് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഓർമ്മ വന്ന് വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പോൾ സ്കേർട്ട് ഫുൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനധികം കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുർത്തി, മാക്സി ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്. നിങ്ങൾ ഏത് മോഡലാണോ കാണിച്ചു തരുന്നത് അതുപോലെ നമ്മൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് തരും കേട്ടോ. പിന്നെ നമ്മളിതിന് ഷോൾ നെറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ തന്നെ സെയിം പീസ് എടുത്തിട്ട് നമ്മൾ രണ്ടറ്റത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കോണുള്ള പീസുകൾ എടുത്തിട്ട് ഷോളിൻ്റെ എൻഡ് പോർഷനിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഷോളിൻ്റെ ഡിസൈൻ വരുന്നത്. കണ്ടോ, ഇതുപോലെ ഹാങ്ങിങ് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് നോക്കാം. നമ്മളിതിൻ്റെ സെയിം ഇതിൽ തന്നെ നമ്മളൊരു സ്ക്രഞ്ചസും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്കിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. സ്കേർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളിതുപോലെ ഒരു ഹാങ്ങിങ് കൊടുത്തെടുത്തിട്ടുണ്ട്. കണ്ട, വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഡ്രസ്സാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.